ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൻ്റെ 139-ാമത് ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് എൻ.ജി.ജയചന്ദ്രൻ മാസ്റ്ററെ ആദരിച്ചു. മുൻ KPCC president VM. Sudheeran അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. T N. Prathapan MP, UDF convener M M. Hassan, Sathyan Anthikad, DCC president Jose Vallur, Sunil Anthikad, K B. Rajeev എന്നിവർ പ്രസംഗിച്ചു.
അദ്ദേഹത്തെ പോലെ ഒരു KSUവും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ തുടക്കകാലത്ത് ഒരുപാട് കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും പ്രയാസപ്പെടുകയും ചെയ്ത ഒരു തലമുറയുടെ ഓർമ്മകൾ കൂടിയാണ് നമ്മുടെ മനസ്സിലേക്ക് ഇരമ്പി വരുന്നത്. ആ തലമുറ ചെയ്ത കഠിനാധ്വാനമാണ് നമ്മളെല്ലാം ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി എനിക്ക് തോന്നുന്നത്. അവർ തെളിച്ചു തന്ന വഴികളിലൂടെ സഞ്ചരിക്കാനാണ് നമുക്ക് കഴിയേണ്ടത്. അത്രമാത്രം ബുദ്ധിമുട്ടിയ, അത്രമാത്രം പ്രയാസപ്പെട്ട ഒരു തലമുറ നമുക്ക് പിന്നാലെ നടന്നിരുന്നു എന്നത് നമുക്ക് സത്യത്തിൽ ആവേശകരമായ ഓർമ്മയും പ്രചോദനവും നമ്മുടെ പിൻബലവുമാണ്. ഞാൻ ജയേന്ദ്രൻ മാഷെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും അദ്ദേഹത്തെ ആദരിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്നോട് അദ്ദേഹത്തിനൊരു ഓർമ്മയൊക്കെ ഇങ്ങനെ ശരിയായി നിൽക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. പക്ഷേ ജോസ് എന്നെ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അദ്ദേഹം എൻ്റെ ഇനീഷ്യൽ പെട്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം കണക്ട് ചെയ്ത് പറവൂര് പറഞ്ഞു, പറവൂരെ കോളേജിലെ കാര്യങ്ങൾ പറഞ്ഞു, പെട്ടെന്ന് കണക്ട് ചെയ്ത് വളരെ പെട്ടെന്ന്. അപ്പോൾ അത് ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള സ്മരണകളെല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുന്നത് പോലെ ഉണ്ടായ ഒരു പ്രശ്നം വന്നപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ VM നടത്തിയ ശ്രമത്തെ ഞാൻ പ്രത്യേകമായി ആദ്യം അനുമോദിക്കുകയാണ്. അത് അദ്ദേഹത്തിന് മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്.